തൃപ്പൂണിത്തുറയിലെ സ്ഫോടനത്തിന് പിന്നാലെ നിർണായക വിവരങ്ങൾ പുറത്തുവരികയാണ്. പുതിയകാവ് ക്ഷേത്രോത്സവത്തിന് വെടിക്കെട്ട് നടത്തുന്നതിന് അമ്പല കമ്മിറ്റിക്ക് അനുമതി നൽകിയിരുന്നില്ല എന്നും അനധികൃതമായാണ് സ്ഫോടന വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതെന്നും പോലീസ് പറയുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം അനുമതിയില്ലാതെ വെടിക്കെട്ട് നടത്തുകയും ഇതിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നിട്ടും വീണ്ടും അവിടെ വെടിക്കെട്ടിനുള്ള സാധനങ്ങൾ ഇറങ്ങുമ്പോഴാണ് ഈ വലിയൊരു ഗുരുതരമായൊരു ദുരന്തമുണ്ടാകുന്നത്. എന്തായാലും നമ്മളോടിപ്പോൾ അവിടെ നിന്നും CR Shyam ചേരുകയാണ്. ശ്യാം, വളരെ ഗൗരവമുള്ള ഒരു ദുരന്തം എന്ന് വിശേഷിപ്പിക്കാവുന്ന തരത്തിൽ തന്നെയാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. വലിയൊരു ദുരന്തം സംഭവിക്കേണ്ടതായിരുന്നു. ഒരു വ്യക്തിയുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. വീണ്ടും നിരവധി പേർ ഇപ്പോൾ പരിക്കുപറ്റി ആശുപത്രിയിലാണ്. എന്താണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് പറയുന്നത്? ഇവർക്ക് നേരത്തെ അനുമതി നൽകാതെ ഇത് പടക്കം പൊട്ടിച്ചതുമായി ബന്ധപ്പെട്ട കേസ് പോലും എടുത്തിരുന്നു അല്ലേ?
തീർച്ചയായും ഒരു നാടിനെ ആകെ ഏറെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഏറെ വിഷമത്തിലാക്കിക്കൊണ്ടാണ് ഇന്ന് രാവിലെ സ്ഫോടനമുണ്ടായത്. ഇതിൽ ഒരാൾ മരിക്കുകയും ചെയ്തു. ഉള്ളൂർ സ്വദേശിയായ വിഷ്ണുവാണ് മരിച്ചത്. 16ഓളം പേർക്ക് അവർ പൊള്ളലേറ്റ് ചികിത്സയിലാണ്. ഈ സംഭവത്തിന്, സ്ഫോടനത്തിന് പിന്നാലെ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തൃപ്പൂണിത്തുറ പുതിയകാവ് ക്ഷേത്രോത്സവത്തിലെ വെടിക്കെട്ട് നടത്തുന്നതിന് അമ്പല കമ്മിറ്റിക്ക് അനുമതി നൽകിയിരുന്നില്ലെന്ന്, അനധികൃതമായാണ് സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കുന്നു. വെടിക്കെട്ട് നടത്തരുതെന്ന് അമ്പല കമ്മിറ്റിക്കും പടക്ക കരാറുകാർക്കും നിർദ്ദേശം നൽകിയിരുന്നു. വെടിക്കെട്ടിന് അനുമതിയും നൽകിയിരുന്നില്ല. ഇത് സംബന്ധിച്ച് ക്ഷേത്ര ഉത്സവ കമ്മിറ്റിക്കെതിരെ ഇപ്പോൾ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പുതിയകാവ് ക്ഷേത്രത്തിൽ ഇന്നലെ തെക്കുംപുറം വിഭാഗം സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ചതും അനുമതി ഇല്ലാതെയായിരുന്നു. തെക്കുംപുറം NSS കരയോഗം ഭാരവാഹികൾക്കെതിരെ ഇന്നലെ തന്നെ പോലീസ് കേസെടുത്തിരുന്നു. ഇന്ന് വൈകുന്നേരം വടക്കുംപുറം കരയോഗത്തിന്റെ വെടിക്കെട്ടായിരുന്നു നടത്താനിരുന്നത്. ഇതിനിടെയാണ് സ്ഫോടനമുണ്ടായത്. പുതിയകാവ് ക്ഷേത്ര ഉത്സവത്തിനായി കൊണ്ടുവന്ന പടക്കങ്ങളാണ് പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിൽ ഒരാൾ മരിച്ചു. ഉള്ളൂർ സ്വദേശിയായ വിഷ്ണുവാണ് മരിച്ചത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ആളുകൾക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അതുമാത്രമല്ല, 45-ലേറെ വീടുകളും നിരവധി വാഹനങ്ങളും കത്തി നശിച്ചിരിക്കുകയാണ്. ഒരു ടെമ്പോ ട്രാവലർ പൂർണ്ണമായും കത്തി നശിച്ചു. കാറുകൾ, 2 കാറുകൾ നശിച്ചിട്ടുണ്ട്. 1 കിലോമീറ്റർ അകലെ നിന്നും വരെ സ്ഫോടന ശബ്ദം കേട്ടതായിട്ടാണ് പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. 10:30-യോടെയാണ് അപകടമുണ്ടാകുന്നത്. അടുത്തുള്ള വീടുകളെല്ലാം തകർന്നിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ 25 വീടുകൾക്ക് കേടുപാടുണ്ടായിരുന്നു എന്നായിരുന്നു പ്രാഥമികമായ ഒരു വിലയിരുത്തൽ. എന്നാൽ അതല്ല, 50-ലധികം വീടുകൾക്ക് കേടുപാട് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ചില ആളുകൾക്ക് പരിക്കേറ്റ അവരും നിസ്സാര പരിക്കുകളേറ്റ ആളുകളൊക്കെ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നുണ്ട്. അനുമതിയില്ലാതെയാണ് ഈ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചതെന്ന് നാട്ടുകാർ ആരോപണം ഉയർത്തുന്നുണ്ട്. നാട്ടുകാർക്ക് യാതൊരു വിവരവുമില്ലായിരുന്നു. ഇങ്ങനെയൊരു സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുന്ന അത് സംബന്ധിച്ച് നാട്ടുകാർക്ക് യാതൊരു വിവരവുമില്ലായിരുന്നു. ഏതായാലും ഈ അപകടമുണ്ടായപ്പോൾ പെട്ടെന്ന് വലിയ ശബ്ദത്തോടു കൂടി തന്നെയാണ് സ്ഫോടനമുണ്ടായത്. പിന്നെ തീ ആളി പടർന്നു. വലിയ ആശങ്കയുണ്ടായിരുന്നു. പലരും ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന കാഴ്ചയായിരുന്നു. ജില്ലാ ഫയർഫോഴ്സും അധികൃതരും അറിയിച്ചിരിക്കുന്നത് ഈ സ്ഫോടക വസ്തുക്കൾ ശേഖരിക്കുന്നതിനായുള്ള യാതൊരു അനുമതിയും വാങ്ങാതെയാണ് ഇത് ശേഖരിച്ചത്. അതുകൊണ്ട് തന്നെ കൂടുതൽ നടപടികളുണ്ടാവും. ഈ ക്ഷേത്ര നടത്തിപ്പുകാർക്കെതിരെ, ഉത്സവ നടത്തിപ്പുകാർക്കെതിരെ കൂടുതൽ നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാകും. കാരണം ഒരാൾ മരിച്ചു, മറ്റു നിരവധി പേർക്ക് ഗുരുതരമായി ആശുപത്രിയിൽ കഴിയുന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ കൂടുതൽ നടപടികൾ ഉണ്ടാകാനാണ് സാധ്യത. നിലവിൽ ഇന്നലെ നടന്നൊരു ഇതുമായി ബന്ധപ്പെട്ട് സ്ഫോടനം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് കേസ് എടുത്തിരിക്കുന്നതായാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്.
എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ്. ഒരു അനുമതിയുമില്ലാതെ ഇത്രത്തോളം സ്ഫോടന വസ്തുക്കൾ കൊണ്ടിറക്കുക, അത് ഇത്രയും വലിയൊരു ദുരന്തത്തിന് കാരണമാവുക. എന്തായാലും അധികാരികൾ പരിശോധിക്കട്ടെ എന്നുള്ളതാണ് നമുക്കും പറയേണ്ടത്.